നിരന്തരമുള്ള കാട്ടാന ശല്യം മൂലം താമസം മാറി ആദിവാസി വയോധിക കരുവാരക്കൊണ്ട് പറയന്മാട് ആദിവാസി ഉന്നതിയിലെ കുമാരി എന്ന എഴുപത്തിരണ്ടുകാരിയാണ് പ്രദേശത്തെ ആശാവർക്കർ പി പി സജിതയുടെ വീട്ടിൽ അഭയം തേടിയത് ഒരു മാസത്തിലധികമായി മേഖലയിൽ കാട്ടാനകളുടെ വിളയാട്ടമാണ് വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതിനൊപ്പം ഉന്നതിയിലെ ആളുകൾക്ക് നേരെ അക്രമിക്കാനെത്തുന്നതും പതിവാണ് മൂന്ന് വീടുകളിലായി പന്ത്രണ്ട് പേരാണ് ആദിവാസി ഉന്നതിയിൽ താമസിക്കുന്നത് കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഊരിൽ കാട്ടാനകളുടെ വിളയാട്ടമാണ് ചക്കതേടി സൈലന്റ് വാലി വനമേഖലയിൽ നിന്ന് വട്ടമല വഴി ഇറങ്ങിയ അഞ്ച് കാട്ടാനകൾ പറയന്മാട് മലയിൽ തമ്പടിച്ചിരിക്കുകയാണ് നേരം ഇരുട്ടിയാൽ ഇവ ഊരിലെ വീട്ടുമുറ്റങ്ങളിൽ എത്തും കണ്ണിൽ കാണുന്നതൊക്കെ നശിപ്പിക്കും ഊരുവാസികൾ ശബ്ദമുണ്ടാക്കി ഇവയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാൽ ആക്രമിക്കാൻ ഓടിയടുക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ പതിവാണിപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കാണ് കുമാരി താമസിക്കുന്നത് വെള്ളിയാഴ്ച രാത്രി മുതൽ ശനിയാഴ്ച നേരം വെളുക്കുന്നതുവരെ കുമാരിയുടെ വീട്ടുമുറ്റത്ത് കാട്ടാനകൾ കാട്ടിയ പരാക്രമം ചില്ലറയൊന്നുമല്ല ആനകൾ പിന്തിരിഞ്ഞു പോകും വരെ ഉറങ്ങാൻ പോലും സാധിച്ചില്ലെന്ന് കുമാരി പറഞ്ഞു ബാബു ഞാൻ ഞാൻ മുറ്റത്തുണ്ട് ഊരിലെ കുടിവെള്ള പൈപ്പ് പൊട്ടിക്കൽ വൈദ്യുതി സർവീസ് കേബിൾ വലിച്ചു താഴെയിടൽ തുടങ്ങി നിരവധി നാശനഷ്ടങ്ങളും വരുത്തിയിട്ടുണ്ട് കാട്ടാനശല്യം മൂലം ഭക്ഷണം പാചകം ചെയ്യാൻ പോലും കഴിയുന്നില്ലെന്ന് ഒരുവാസി സുരേഷ് ബാബുവും പറഞ്ഞു കാരണം നമ്മൾ എന്താ പേടിച്ച് തരുന്നാൽ നമുക്കൊരു എന്താ ചോറോ കറിയോ വെക്കാനുള്ള ഒരു സമയം നമുക്ക് ഒരിക്കലും തരും നമുക്ക് തരുന്നില്ല കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒരു അഞ്ച് മണി നമ്മളൊരു സമയം ആക്കരുതണം അഞ്ച് മണി വരെയുള്ള ഒരു സമയം അത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വരണം അല്ലെങ്കിൽ നമ്മൾ വലിയമ്മൻ്റെ കൂടെ അല്ലെങ്കിൽ അമ്മേൻ്റെ കൂടെ പോകണം ആ സമയം ഞങ്ങൾക്ക് കിട്ടില്ല ആ സമയം കൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് പോണം എന്ന് കരുതണത് അപ്പോഴൊക്കെ പോലെ ഇവിടെ ഓടിപ്പോഴെത്തും ഇപ്പോൾ ഈ കാട്ടി കൂട്ടണതൊക്കെ ഇതേപോലെ തന്നെ ഞങ്ങളീ കാട്ടണെ ഫോറസ്റ്റായിട്ടോട് വിളിക്കുന്നുണ്ട് ഓരോട് വിളിക്കുമ്പോൾ എന്താ പറയുക ഓരോ സമയം എടുക്കട്ടെ സമയം അല്ലെങ്കിൽ ഫണ്ടില്ല എന്നൊക്കെ പോലെ നമ്മളോട് പറയുന്നത് സമീപത്തെ കർഷകർക്കും കാട്ടാനകൾ നാശം വരുത്തിയിട്ടുണ്ട് പുൽവെട്ട ജയരാജിന്റെ ഇഞ്ചി കമുക് എന്നിവ ആനകൾ നശിപ്പിച്ചു അടുത്തടുത്ത ഒരു കൃഷിക്കാരനാണ് എന്റെ പറമ്പാണ് കണ്ണാ പറമ്പില് കണ്ടമാനം കഴിഞ്ഞാൽ ഏകദേശം നൂറോളം കഴിഞ്ഞാൽ അഞ്ചു വർഷമായ കഴിഞ്ഞു കേടത്തിട്ടുണ്ട് അതിന് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഇതേമാതിരി കണ്ടമാനം കേടെടുത്തി പിന്നെ ഇഞ്ചി ഇഞ്ചിൻ്റെ കംപ്ലീറ്റ് ഷൗട്ടി കേട് വരുത്തി പോക്കുമ്പോൾ അതിന് തോലിച്ച് മോണിട്ട് നിർച്ചാപ്പോൾ അല്ലേ വന്നുള്ളൂ ഇഞ്ചി പതിൻ്റെ കുട്ടികളെടുത്ത് വരാനുള്ള സമയപ്പോൾ ആകെ കേട്ത്തി ഇഞ്ചിയും മഞ്ഞൾ കേട്ടെടുത്തിടെ ആദിവാസികളുടെ വീടാണിത് ഇതിൻ്റെ ചുറ്റുവട്ടത്ത് വാങ്ങാൻ ഒരു നാ സന്ധ്യ ആയി കഴിഞ്ഞാൽ വരും ഇന്നലെ വന്നു പറഞ്ഞാൽ പുലർച്ചെ ആയിരിക്കും ഒരു നാല് മണിക്കാണ് വന്നതെന്ന് പറഞ്ഞ് എന്നിട്ട് നേരം മുഴുക്കത്തിട്ടാണ് അവർ പോയതെന്ന് പറഞ്ഞു പറയൻമാട് മലയിൽ തമ്പടിച്ച കാട്ടാനകളെ വനമേഖലയിലേക്ക് കയറ്റാനുള്ള നടപടികൾ വേണമെന്ന ആവശ്യം ശക്തമാണ് ഇതോടൊപ്പം സ്ഥലം സന്ദർശിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട് ന്യൂസ് ബ്യൂറോ രണ്ടും മുറിഞ്ഞു ഹാൻഡ് ഹാൻഡ് ആൻഡ് ആൻഡ് റിസ് റിസ് സെന്റർ സെന്റർ ആണ് കിംസ് ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ